നമസ്കാരം, Art and Ashraf ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ photoshop ഉപയോഗിച്ചിട്ടോ illustrator ഉപയോഗിച്ചിട്ടൊക്കെ പോസ്റ്ററുകൾ, ഫ്ലയറുകൾ, ബ്രോഷറുകളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ക്ലയൻറ്റിന് ഈ ഒരു ഫയൽ പ്രൂഫ് ചെക്കിങ്ങിനായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അവർക്കത് കൃത്യമായിട്ട് കറക്ഷൻ കണ്ടുപിടിക്കാനും തിരുത്താനൊക്കെ ഉള്ള ഒരു അവസരമായിട്ട് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് ക്ലയൻറ്റ് നമ്മളറിയാതെ അത് വേറെ എവിടെന്നെങ്കിലും പ്രിൻ്റ് എടുക്കുക, അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ഈ ലോഗോ അല്ലെങ്കിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ അങ്ങനെ കോപ്പിയായിട്ട് പോവും, നമുക്കതിൻ്റെ ബെനിഫിറ്റൊന്നും കിട്ടുകയില്ല. കാരണം ഈ നമ്മുടെ വർക്ക് കൺഫേം ആയിട്ടുണ്ടാവില്ല, നമ്മളറിയാതെ ഇല്ലീഗലായിട്ട് അത് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ചിലർ വാട്ടർമാർക്കൊക്കെ ഇട്ടിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. വാട്ടർമാർക്ക് നല്ലൊരു ഓപ്ഷനാണ്, എങ്കിലും ചില ക്ലയൻറ്റുകൾക്ക് അതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഒരു വാട്ടർമാർക്കൊക്കെ കിട്ടാണ് അയച്ചു തന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ക്ലയൻറ്റിന് ലോക്ക് ചെയ്തിട്ടാണ് ഫയൽ സാധാരണ കൊടുക്കാറുള്ളത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് നാടുകളിലൊക്കെ പ്രൊഫഷണലായിട്ടുള്ള വർക്കുകളിൽ ഒരു പി ഡി എഫ് ഫയൽ അവർക്ക് അയച്ചു കൊടുക്കുന്നു. അവർക്ക് ആ ഫയൽ കൃത്യമായിട്ട് കാണാനും അതിൻ്റെ കറക്ഷൻസ് കണ്ടുപിടിക്കാനും പ്രൂഫ് ചെക്കിങ്ങിനും എല്ലാം സാധിക്കുന്നു. പക്ഷേ ആ ഒരു ഫയൽ എഡിറ്റ് ചെയ്യാനോ പ്രിൻ്റ് ചെയ്തെടുക്കാനോ അവർക്ക് കഴിയില്ല. കാരണം അത് ഒരു പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്തിരിക്കും. ഈ ഒരു ഡിസൈനർക്ക് മാത്രം അറിയാവുന്ന ആ ഒരു പാസ്വേഡ് ഇവർ അവർക്ക് കൈമാറിയെങ്കിൽ മാത്രമേ അവർക്കത് എഡിറ്റ് ചെയ്യാനോ photoshop, illustrator, InDesign പോലുള്ള സോഫ്റ്റ്വെയറിൽ ഓപ്പൺ ചെയ്യാനോ സാധിക്കൂ. അപ്പോൾ ഇതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ജെ പി ജി ഫോർമാറ്റിലുള്ള ഒരു ഇമേജ് ആയിരിക്കും പ്രൂഫായിട്ട് കൊടുക്കുക. അത് ഒരുപാട് സൂം ചെയ്തിട്ടൊന്നും വളരെ മൈന്യൂട്ടായിട്ടുള്ള ടെക്സ്റ്റുകൾ, പ്രത്യേകിച്ച് ഇങ്ങനെ ലിസ്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വായിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം അതൊരു ഇമേജാണ്. പ്രത്യേകിച്ച് വാട്സപ്പ് വഴിയൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വാട്സപ്പിൽ അപ്ലോഡ് ആകുമ്പോൾ തന്നെ ആ ഒരു ഇമേജ് കംപ്രസ്സായിട്ട് വളരെ സ്മോൾ സൈസിലായിരിക്കും കിട്ടുന്നത്. ഇനി അതിൻ്റെ ഒറിജിനൽ ഫയൽ അയച്ചു കൊടുത്താൽ തന്നെ ഇത്തരം ലിസ്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. മറിച്ച് അത് പി ഡി എഫ് ഫോർമാറ്റിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതിൽ നമുക്കറിയാം അതിലെ ടെക്സ്റ്റുകളൊക്കെ വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയിട്ട് അവർക്കത് വായിക്കാൻ കഴിയും. ഈ പി ഡി എഫിൽ ലോ ക്വാളിറ്റി ആയിട്ട് സ്മോളസ്റ്റ് ഫയലായിട്ട് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മളെപ്പോഴും ഇങ്ങനെ പി ഡി എഫ് ഫയൽ പ്രൂഫായിട്ടൊക്കെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ലോക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. കാരണം നമ്മുടെ വർക്കിനകത്തുള്ള വെക്ടർ ഫയലുകൾ പലപ്പോഴും ലോഗോകളൊക്കെ വെക്ടർ ഫയലുകളായിരിക്കും. അപ്പോൾ എത്ര സ്മോളസ്റ്റ് ഫയലാണെങ്കിലും അതിനകത്തുള്ള വെക്ടറായിട്ടുള്ള ഫയലുകൾ, ലോഗോകൾ, മറ്റ് എലമെൻറ്റുകളെല്ലാം അത് കിട്ടുന്ന ആൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മൾ അത്രയും ക്രിയേറ്റിവിറ്റിയൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ റിസ്ക് എടുത്തിട്ടുണ്ടാക്കിയ ഒരു ലോഗോ അതെല്ലാം ഈ ഒരു പി ഡി എഫ് കിട്ടുന്ന ആൾക്ക് എഡിറ്റ് ചെയ്യാനും അവർക്ക് ഉപയോഗിക്കാനും കഴിയും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ നമുക്കത് ലോക്ക് ചെയ്തിട്ട് കൊടുക്കാൻ കഴിയും. ഇനി അതല്ലാതെ മറ്റൊരു കാര്യം കൂടെ, നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പി ഡി എഫ് അവർക്ക് ഓപ്പൺ ചെയ്യണമെങ്കിലും ഒരു പാസ്വേഡ് വേണം എന്ന രീതിയിൽ നമുക്കിത് കൈമാറാൻ കഴിയും. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ലോക്ക് ചെയ്യാം. ഒന്നാമത്തെ രീതി എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്യാം. രണ്ടാമത്തെ രീതി ഇത് ഓപ്പൺ ചെയ്യണമെങ്കിലും ഈ ഒരു പാസ്വേഡ് അടിച്ച് ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ, രണ്ട് രീതിയിലും നമുക്ക് ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ അപ്പോൾ ഓപ്പൺ ചെയ്യണമെങ്കിലും നമുക്കിങ്ങനെ പാസ്വേഡ് യൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ വാട്സാപ്പിലൊക്കെ ചില ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില കണക്കിലെ ചില ക്വസ്റ്റ്യൻസൊക്കെ, ആ ഒരു ക്വസ്റ്റ്യൻസിന് ആൻസർ കണ്ടുപിടിക്കുന്ന ആൾക്ക് ആ ആൻസർ ഈ ഒരു ഡോക്യുമെൻറ്റിൻ്റെ പാസ്വേഡായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു ഡോക്യുമെൻറ്റ് ഒരു പി ഡി എഫ് ഫയൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ആ പി ഡി എഫ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല, ഒരു പാസ്വേഡ് ചോദിക്കുന്നു. ഈ പാസ്വേഡ് ടൈപ്പ് ചെയ്താൽ മാത്രമേ ആ പി ഡി എഫിനകത്ത് എന്താണ് എന്ന് ഓപ്പൺ ചെയ്യുന്ന ആൾക്ക് കാണാൻ കഴിയൂ. പക്ഷേ ഈ ഒരു കണക്കിലെ ആൻസർ ആയിരിക്കും ആ ഒരു പാസ്വേഡ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ചില ഗ്രൂപ്പുകളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഈ ഒരു രീതിയിൽ നമുക്ക് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്താൽ കഴിയും. അപ്പോൾ മിക്ക പേർക്കും ഇങ്ങനെ പാസ്വേഡ് യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാൻ അറിയാറില്ല. അപ്പോൾ അങ്ങനെ അറിയുന്ന ആളുകളോട് ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ഒരു പി ഡി എഫ് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഒരു പി ഡി എഫ് ആക്കാൻ കഴിയുമോ എന്നൊക്കെ പലരും ഡൗട്ടായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ, നമ്മളിവിടെ adobe illustrator ആണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കൊരു വർക്ക് കാണാം. ഈ ഒരു വർക്കാണ് നമ്മൾ ക്ലയൻറ്റിനെ ഒരു പ്രൂഫായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പി ഡി എഫ് ഫോർമാറ്റിൽ സേവ് ചെയ്യുന്നത്. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് എസ് അടിച്ചിട്ട് സേവ് ആസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ ഫയൽ എന്ന ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ സേവ് ആസ് കൊടുക്കുക. ഇങ്ങനെ സേവ് ആസ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഒരു ടൈറ്റിൽ കൊടുക്കാം. ഇവിടെ വർക്ക് പ്രൂഫ് എന്നാണ് ഇവിടെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ P D F format select ചെയ്യുന്നു. ഇവിടെ സേവ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊരു വിൻഡോ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ഈ illustrator ഡിഫോൾട്ട് എന്നതിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിന് ശേഷം ഇവിടെ പ്രിന്റിംഗ് ആവശ്യങ്ങൾക്കുള്ള ഒരു ഫയലാണ് നമ്മൾ സേവ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ പ്രസ് ക്വാളിറ്റിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മളിത് ഒരു പ്രൂഫായിട്ട് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഫയലായതിനാൽ ഇവിടെ സ്മോളസ്റ്റ് ഫയൽ സൈസിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ സേവ് പി ഡി എഫ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഒരു ഫയൽ നമ്മൾ ലോക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ജനറൽ കംപ്രഷൻ എന്ന് തുടങ്ങി കുറച്ച് ഓപ്ഷൻസ് കാണാം. ഇവിടെ നമ്മൾ സെക്യൂരിറ്റി എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാം. ഇതിൽ ഈ രണ്ടാമത്തെ option use password to restrict editing security and permissions settings എന്ന ഓപ്ഷൻ കാണാം. അതായത് ഈ രണ്ടാമത്തെ ഓപ്ഷൻ, ഈ ഒരു ഓപ്ഷനിൽ നമ്മളൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നത് കാണാം. ഇവിടെ നമ്മളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ just one two three four എന്നുള്ളൊരു നാലക്ക പാസ്വേഡാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ സേവ് പി ഡി എഫ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ആ ഒരു പാസ്വേഡ് വീണ്ടും ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ വരിക. നമ്മൾ അതേ പാസ്വേഡ് തന്നെ ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വൺ ടു ത്രീ ഫോർ എന്നുള്ള പാസ്വേഡ് ഇവിടെ ഒന്നുകൂടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇവിടെ വീണ്ടും ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ആ ഒരു ഫയൽ നമ്മുടെ ഡെസ്ക് ടോപ്പിൽ നമ്മൾ കൊടുത്ത ആ ഒരു ടൈറ്റിൽ പ്രകാരം സേവ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഡെസ്ക് ടോപ്പിൽ പോയി നോക്കാം. ഇവിടെ കാണാം വർക്ക് പ്രൂഫ് എന്നുള്ള ആ ഒരു ഫയല് ലോ ക്വാളിറ്റിയിൽ ഇത് സെക്യൂരിറ്റി ലോക്കോട് കൂടിയിട്ട് ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമ്മളതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ കാണാം ആ ഒരു വർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ ക്ലയൻറ്റിന് ഇതുപോലെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ എങ്ങനെ വേണമെങ്കിലും ആ ഒരു ഫയൽ കാണാവുന്നതാണ്. അതിനകത്തുള്ള കറക്ഷൻസ് അല്ലെങ്കിൽ മാറ്ററുകൾ എല്ലാം വായിച്ചു നോക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ഫയൽ ഇവിടെ ക്ലോസ് ചെയ്യുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു ഫയൽ നമ്മൾ ഫോട്ടോഷോപ്പിലേക്കോ അല്ലെങ്കിൽ ഇല്ലുസ്ട്രേറ്ററിലേക്കോ ഒന്ന് ഓപ്പൺ ചെയ്യാൻ കഴിയുമോ എന്നിവിടെ ചെക്ക് ചെയ്യുകയാണ്. അതിനുവേണ്ടി ആദ്യം illustrator എടുത്തിട്ടുണ്ട്. ഇവിടെ ഫയലിൽ ഓപ്പൺ, ഇവിടെ ഡെസ്ക് ടോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കാണാം വർക്ക് പ്രൂഫ് എന്നുള്ള ആ ഒരു ഫയൽ ഇവിടെ കാണാം. സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ കാണാം ഒരു വിൻഡോ വന്നിട്ടുണ്ട്. ഈ ഒരു വിൻഡോയിൽ നമ്മൾ നമുക്ക് മാത്രം അറിയാവുന്ന ആ ഒരു നാലക്ക പാസ്വേഡ് അല്ലെങ്കിൽ എത്ര അക്കത്തിലാണോ സേവ് ചെയ്തിട്ടുള്ളത് ആ അക്കമുള്ള പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു ഫയൽ ഇവിടെ ഓപ്പൺ ആവുകയുള്ളൂ. നമുക്കിവിടെ റോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് ഇങ്ങനെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഓപ്പൺ ആവില്ല. വൺ ടു ത്രീ ഫോർ എന്നുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പാസ്വേഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൺ ടു ത്രീ ഫോർ എന്നുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ കാണാം ആ ഒരു വർക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫയൽ ഫോട്ടോഷോപ്പിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെയും നമുക്ക് കാണാം പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വിൻഡോ വന്നിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു, ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇനി നമുക്ക് ആ ഒരു ഫയൽ ഇവിടെ ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ക്ലയൻറ്റിന് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു വർക്ക് ലോക്ക് ചെയ്തതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറഞ്ഞത്. ഇനി മറ്റൊരു തരത്തിലുള്ള ലോക്ക് ചെയ്തതിനെ കുറിച്ചുകൂടെ ഇവിടെ പറയാം. ഇപ്പം ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇല്ലുസ്ട്രേറ്ററിനകത്ത് ഒരു പേജിനകത്ത് ഒരു വർക്ക് ഉണ്ട്. ഇനി ഇവിടെ ഫയലിൽ സേവ് ആസ് ചെയ്യുന്നു. ഡെസ്ക്ടോപ്പിനകത്ത് നമ്മൾ മറ്റൊരു താൽക്കാലികമായ ടൈറ്റിൽ കൊടുക്കുന്നു. ഇവിടെ P D F format select ചെയ്യുന്നു. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഒരു സ്മോളസ്റ്റ് ഫയൽ സൈസാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും ഇവിടെ സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷനിൽ പോകുന്നു. നമ്മൾ നേരത്തെ സെക്യൂരിറ്റി ഓപ്ഷനിൽ വന്നിട്ട് ഇവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്തത്, അതായത് ഈ ഒരു ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്തത്. എന്നാൽ ഇതിന് തൊട്ട് മുകളിൽ മറ്റൊരു ഓപ്ഷൻ കാണാം, require a password to open the document. നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഫയൽ ഓപ്പൺ ആവണമെങ്കിൽ തന്നെ ഒരു പാസ്വേഡ് നിർബന്ധമാണ് എന്നത് വരും. നമ്മളിവിടെ ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പാസ്വേഡ് കൊടുക്കുന്നു, ഡബിൾ ടു ഡബിൾ ടു നാല് ടു എന്നുള്ള നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ സേവ് പി ഡി എഫ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും അതേ പാസ്വേഡ് തന്നെ ഒരു വട്ടം കൂടെ ഇവിടെ അടിച്ചു കൊടുക്കുന്നു. ഓക്കെ പ്രസ് ചെയ്തിട്ടുണ്ട്. നേരെ ഡെസ്ക്ടോപ്പിലേക്ക് പോകുന്നു. നമ്മളിവിടെ രണ്ടാമത് സേവ് ചെയ്തിട്ടുള്ള ആ ഒരു ഫയൽ കാണാം. ഇതാണ് ആ ഒരു പി ഡി എഫ്. നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ഓപ്പൺ ആവണമെങ്കിൽ തന്നെ ഇവിടെ ഒരു പാസ്വേഡ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്താൽ മാത്രമേ ഈ ഒരു ഫയൽ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. നമ്മളിവിടെ നാല് ടു കൊടുക്കുകയാണ്, ഡബിൾ ടു ഡബിൾ ടു എന്നുള്ളത് അടിച്ചു കൊടുക്കുന്നു. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഈ ഒരു ഫയൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഫയലിനെ പാസ്വേഡ് കൊണ്ട് പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കിതൊരു പുതിയ അറിവായിരുന്നുവെങ്കിൽ ആ കാര്യം താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ പങ്കുവച്ചാൽ കൂടുതൽ സന്തോഷം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.